ചെറുനാരങ്ങ പാകം. നാൽപ്പത് ചെറുനാരങ്ങ നാലായി കീറി തിളപ്പിച്ച് ഉപ്പും പുരട്ടി ഒരു ദിവസം വയ്ക്കണം. കൂടെ കൂടെ ഇളക്കുകയും വേണം. ഇത് ഒരു ഭരണിയിലാക്കി കാൽറാത്തൽ ഇഞ്ചി അരിഞ്ഞതും ഉരിയ കള ഉരിക്കടുകും പൊടിയും അൻപത് ഉണക്കമുളകും പൊടി പൊടിയും കൂട്ടി കൂട്ടിയിട്ട് പാകത്തിന് മഞ്ഞൾ, ഉലുവ രണ്ട് തവി എണ്ണയിൽ അരച്ച് വിനാഗിരിയിൽ യിൽ കലക്കി നാരങ്ങയിൽ ഒഴിച്ച് അടച്ചു കൂട്ടി കൂടെ കൂടെ ഭരണിയിലൂടെ ഇളക്കണം. നല്ല വെയിലത്ത് പത്ത് ദിവസം വയ്ക്കുക. അതിനുശേഷം എടുത്ത് ഉപയോഗിക്കുക. ഇങ്ങനെയാണ് ചെറുനാരങ്ങ പാകം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.